അപ്പോൾ എന്റെ ചീറ്റ് ഡേ സ്പെഷ്യൽ ഉണ്ടാക്കുന്ന എന്റെ തട്ടിക്കൂട്ട് ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ ബീഫ് ഞാനൊരു കിലോളം അടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഐസ് കട്ടയായിട്ടിരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും അത് സെറ്റാക്കി കിട്ടും. അപ്പോൾ ഞാൻ ആ സമയത്ത് നമുക്ക് അരിയൊക്കെ വേവിച്ചെടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനൊരല്പം വെള്ളം എടുത്ത് വെച്ച് അതിലേക്ക് ഒരു നുള്ളു പനിനീർ എസൻസും പനിനീരും എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം പൈനാപ്പിൾ അരിഞ്ഞതും നമ്മുടെ മുഴുവൻ മസാലയും ഒരു നുള്ളു വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നമ്മുടെ അരി കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചിയൊക്കെ സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഏതറിയാത്തവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഞാനൊരു നാലഞ്ച് സവാളയോളം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, കുറച്ച് ചുമന്നുള്ളി, അതുപോലെ ഇത്തിരി പച്ചമുളകും കൂടെ ചതച്ച് ചേർത്തിട്ടുണ്ട്. ഒരു തക്കാളി ചേർത്ത് കൊടുത്തേക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്പൂണോളം കാശ്മീരി ചില്ലി, ഒരു സ്പൂണോളം നമ്മുടെ ഗരം മസാല, അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സാക്കാനായിട്ട് അല്പം തൈര്, ഒരു അരക്കപ്പോളം തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ഫ്രിഡ്ജിലേക്കൊന്ന് അല്പം വെച്ച് കൊടുക്കാം. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് അപ്പം അന്നേരം മസാലയൊക്കെ സെറ്റായി കിട്ടും. ഒന്ന് കുക്കറിൽ ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ നമുക്കൊരു നാല് വിസിലോളം കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് നല്ല വെന്ത് സെറ്റായി കിടക്കും. ആ നേരത്തേക്ക് നമ്മുടെ അരിയൊക്കെ വെന്ത് വന്ന് കിടപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്ത് വെള്ളം വറ്റിച്ചാണ് എടുത്തത്. അതിന്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ് കേട്ടോ. വെള്ളത്തിൽ ഊറ്റിയെടുക്കുന്നതിലും ടേസ്റ്റാണ് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കുന്നത്. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അപ്പം നമ്മുടെ കുക്കറിൽ ഇറച്ചിയും വിസിൽ വന്ന് കിടക്കുകയാണ്. ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാളയും അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂവും കിസ്മിസും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം അല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞെടുക്കാൻ. അതൊക്കെ ഇല്ലാതെ എന്ത് ബിരിയാണി അല്ലേ. അപ്പോൾ ഇന്നെന്റെ ചീറ്റ് ഡേ സ്പെഷ്യലാണ്. അത് മാത്രമല്ല ഏതറിയാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ് ബിരിയാണി പൊള്ളപ്പൻ ടേസ്റ്റുമാണ് കേട്ടോ. ഒന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് നമ്മുടെ ബീഫും എല്ലാം ആവി പോയി കിടക്കുകയാണ്. അപ്പോൾ അരിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് ബീഫിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ തന്നെ അത്യാവശ്യം അതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് അരി കൂടി നമ്മുടെ ചോറ് കൂടി ഊറ്റി വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് പശു നെയ്യ് ഒഴിച്ച് അല്പം പനിനീരും നമ്മുടെ ബിരിയാണി എസെൻസും അതുപോലെ തന്നെ കളറ് കൂടെ ആഡ് ചെയ്ത് നാരങ്ങാനീരും കൂടെ ചേർത്ത് ഓരോ നുള്ളു വീതം അതുകൂടി ഒഴിച്ച് കൊടുത്ത് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കിസമിസും അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് ഇങ്ങനെ സെറ്റാക്കി ലെയർ ലെയറാക്കി കൊടുക്കുക. ഞാൻ കുക്കറിലാണ് കേട്ടോ. ഒന്ന് ഒറ്റ ഒന്ന് വിസിൽ വരണ്ട, പകരം നമ്മുടെ ഷുറെന്ന് പറയുന്ന ആ ഒച്ച വരെ ഒന്ന് വെച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നല്ല അടിപൊളി ദം ബിരിയാണി നമ്മുടെ കുക്കറിൽ തന്നെ പാകമായിക്കോളും. സത്യം പറഞ്ഞാൽ നമ്മൾ തീയൊന്നും ഇട്ട് സെറ്റാക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ദം ബിരിയാണി തോറ്റു പോകും നമ്മൾ ഈ ഒരു സ്റ്റൈലിൽ വെക്കുകയാണെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ സാധാരണ ദിവസങ്ങളിൽ ബിരിയാണിയൊക്കെ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ മക്കളെ പറ്റിക്കാനായിട്ട് വെക്കണ ബിരിയാണിയാണ്. പക്ഷേ ഇതിന്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പൊളപ്പനാണ്. അപ്പോൾ ചിക്കൻ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ ചിക്കനേക്കാളും എനിക്കിഷ്ടം ബീഫായതുകൊണ്ടാണ് കേട്ടോ ബീഫ് സെലക്ട് ചെയ്യുന്ന. അപ്പോൾ എന്തായാലും നമ്മുടെ ചീറ്റ് ഡേ സ്പെഷ്യൽ ബിരിയാണിയാണിത്.
എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ കുക്കിംഗ് വൈബ്സ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ടാറ്റാ.